ഇത് അഞ്ചലിലെ മുക്കട ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ഭാരത് ഫാക്ടറി സെയിൽ ഷോപ്പ്. ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ തൊള്ളായിരത്തി എൺപത് രൂപ വരെ വില വരുന്ന ബാഗുകൾ പന്ത്രണ്ട് മാസ വാറണ്ടിയിൽ നൽകുന്നു. ഓരോ സ്കൂൾ ബാഗിനൊപ്പം പത്ത് അടിസ്ഥാന പഠന വസ്തുക്കൾ തികച്ചും സൗജന്യം.
ഈ ഷോപ്പിൽ ബാഗുകൾക്കൊക്കെ വളരെ വിലക്കുറവാണെന്ന് പറയുന്നത് ഉള്ളതാണോ?
ഉള്ള
ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ബാഗ് ഉണ്ടെന്ന് പറയുന്നത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ തൊള്ളായിരത്തി എൺപത് വരെ വില വരുന്ന ബാഗുകൾ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. അതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊട്ട് തൊള്ളായിരത്തി എൺപത് വരുന്ന ബാഗിന് പന്ത്രണ്ട് മാസത്തേക്ക് വാറണ്ടിയും കടയിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഈ ബാഗിന് എന്തോ വിലയാ?
ഈ ബാഗിൻ്റെ വിലയെന്ന് വരുമ്പം ആയിരത്തി ഇരുപത്തൊമ്പത് രൂപ എം ആർ പി വരുന്ന ബാഗാണ്. പക്ഷേ ഇവിടെ കടയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ ഈ ബാഗിന്.
ആയിരത്തി ഇരുപത്തൊമ്പത് രൂപയുടെ ബാഗ് ഇതെന്തോ വിലയ്ക്കാ?
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ അത്രയേ ഉള്ളൂ.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
കൂടാതെ ഈ ബാഗിന് പന്ത്രണ്ട് മാസത്തേക്ക് വാറണ്ടി ഉണ്ട്.
ഓ, നല്ല. ആ, ഇതിൻ്റെ മെറ്റീരിയലൊക്കെ എങ്ങനെയുണ്ട്?
ഇത് ഡെനിം മെറ്റീരിയലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ആ
കൂടാതെ നല്ല കംഫർട്ട് വരുന്നതാണ്.
ആ
നല്ല നമുക്ക് ഷോൾഡറിലൊക്കെ ഇട്ടാലും നല്ല വെയിറ്റ് താങ്ങുന്ന ബാഗാണ്.
ആ
നല്ല കംഫർട്ടായിരിക്കും പിള്ളേർക്ക് സ്കൂളിലേക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നല്ല കംഫർട്ട് വരുന്ന ബാഗാണ്.
ആ
കൂടാതെ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എഫ് പിയുടെ ബാഗിന് ഇതിന് റെയിൻ കവറും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ആ
നമുക്ക് ഈ മഴക്കാലത്തല്ലേ, മഴ സീസണല്ലേ വരുന്ന, ഈ മഴക്കാലത്ത് നമുക്ക് ബാഗ് റെയിൻ കവറിട്ട് കവർ ചെയ്തിടാം സ്കൂളിൽ പോകുന്ന നേരം.
ആ ഓ, ഇത് സൂപ്പറായിട്ടുണ്ടല്ലോ. ആ, ഇതൊക്കെ ഈ ബാ മഴയുണ്ടെങ്കിൽ ബാഗിൻ്റെ മണ്ട ഇട്ടുകൊണ്ട് കവർ ചെയ്തുകൊണ്ട് പോവാ അല്ലേ?
ആ നമുക്ക് കവർ ചെയ്തുകൊണ്ട് പോകാം. അതാകുമ്പം ഈ ബുക്കും കാര്യങ്ങളൊന്നും നനയത്തില്ല,
ആ, നനയത്തില്ല. ഇത് സ്കൂളിൽ ചെന്ന് മഴയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടുകൊണ്ട് പോയിട്ട് ഇതെടുത്ത് മാറ്റി വെച്ച് ഉണക്കാം അല്ലേ?
മാറ്റി വെച്ച് ഉണക്കാം. അത് കഴിഞ്ഞിട്ട് ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് നേരെ ബാഗിൻ്റെ അടിയിൽ തന്നെ അതിന് സ്പേസ് ഉണ്ട്, നേരെ അതിനകത്തങ്ങ് വെച്ചാൽ മതി.
ആ ആ Super super. ആ
അതും കൂടാതെ നമുക്കിനിയും ഇഷ്ടംപോലെ ബാഗുകളുണ്ട്. ഇതാണ് ഒരു പത്താം ക്ലാസ് പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന ബാഗുണ്ട്.
ഉം.
ഇത് വരുമ്പം ആയിരത്തി മുന്നൂറ് രൂപ വില വരുന്ന ബാഗാണ്. പക്ഷേ കടയിൽ തൊള്ളായിരത്തി എൺപത് രൂപയുള്ളൂ ഈ ബാഗിന്. ഇതും അതുപോലെ തന്നെ റെയിൻ കവറും കാര്യങ്ങളും എല്ലാം വരുന്ന ബാഗാണ്. ഇനിയിപ്പോൾ കൊച്ചുകുട്ടികൾക്കൊക്കെ ആയിട്ട് ഒരുപാട് പ്രിൻറ്റഡ് ബാഗുകളും എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം പിള്ളേരുടെ ബാഗുകളാണ്.
ആ
ഇതുമെല്ലാം ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ്റി എൺപത് ആ റേഞ്ചിലൊക്കെ വരുന്ന ബാഗുകളാണ്.
ആ
ഇതെന്ന് പറയുമ്പോൾ ഇത്രയും നല്ല പ്രിൻറ്റ് പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ല പ്രിൻറ്റഡ് ബാഗുകളാണ് വരുന്നത്.
ആ
സ്പൈഡർമാൻ്റെയും ഡോറ, ബെൻറ്റൺ അങ്ങനെ എല്ലാ പ്രിൻറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ആ ആ
പിന്നെ കൂടാതെ ഒരു ഏഴ് എട്ട് ക്ലാസ്സിൽ പഠിക്കുന്ന പെൺപിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇതേപോലത്തെ പ്രിൻറ്റഡ് ബാഗുകളൊക്കെ ഉണ്ട്. നല്ല ബാഗുകളാണ്. ഇതൊക്കെ അവർക്ക് സ്കൂളിൽ കൊണ്ടുപോകാം. അത്യാവശ്യം നല്ല കളർഫുൾ ബാഗ്,
പെൺകുട്ടികൾക്കും ആൺകുട്ടികളും പ്രത്യേകമുണ്ടോ?
പ്രത്യേക ബാഗുകളുണ്ട്.
ഓ, അടിപൊളി. ഇതൊക്കെ എന്താ വിലയാ?
ഇതൊക്കെ വരുമ്പം ആയിരത്തി ഇരുപത്തൊമ്പത് രൂപ വില വരുന്ന ബാഗാണ്.
ആ ആ
ആയിരത്തി ഇരുപത്തൊമ്പത് രൂപ എം ആർ പി വരുന്ന ബാഗ് ഇവിടെ വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ ഈ ബാഗിന്.
ആ
കൂടാതെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
ആ
അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളും എല്ലാം താങ്ങും. ത്രീ ലെയർ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ
അത്യാവശ്യം നല്ല സ്പേസ് ഈ ബാഗിന് വരുന്നുണ്ട്.
ആ
ഇതിൻ്റെ സ്പേസ് ഞാൻ നോക്കിക്കോ, ഇത് കണ്ടോ, ഒരു പത്താം ക്ലാസ് നല്ല ഉള്ളുണ്ട്.
ഓ, അടിപൊളി. നല്ല ഉള്ളുണ്ട് അല്ലേ? നല്ല
ഒരു പത്താം ക്ലാസ് എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റിയ ബാഗാണിത്.
ആ
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പോക്കറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ലാപ്ടോപ്പും കാര്യങ്ങളുണ്ടെങ്കിൽ അത് വെക്കാനുള്ള സ്പേസ് ഈ ബാഗ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ഓ, അത് ശരി.
ഇപ്പോൾ ഈ പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് ഇതേപോലത്തെ ചാർലി ബാഗ്സ് ഭയങ്കര താല്പര്യമുള്ളതാണ്. അപ്പം നമുക്ക് ചാർലി ബാഗ്സിനും ഇഷ്ടംപോലെ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതിനുമെല്ലാം പന്ത്രണ്ട് മാസത്തേക്ക് വാറണ്ടിയുള്ള ബാഗുകളാണ്. കൂടാതെ അത്യാവശ്യം നല്ല രീതിക്ക് പോക്കറ്റുകൾ വരുന്നുണ്ട് ഈ ബാഗിന്. ഇഷ്ടംപോലെ കളർ വേരിയൻസിനകത്തുണ്ട്. ഇവിടെ അപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് ബാഗുകൾ നമുക്ക് അവൈലബിൾ ആണ്.
കേട്ടോ. അപ്പോൾ ഇതേ മോഡലിൽ പ്രിൻറ്റഡ് ബാഗ്സ് വേണമെങ്കിൽ വേറെയും ഒരുപാട് കളക്ഷൻസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ ടൈപ്പ് ബാഗുകളും എല്ലാം നമ്മളെ കയ്യിലുണ്ട്. റെക്സിൻ ടൈപ്പ് ഇതും അത്യാവശ്യം നല്ല രീതിക്ക് പന്ത്രണ്ട് മാസം വാറണ്ടിയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഉറകൾ വരുന്ന ബാഗുകളാണ്. നല്ല സ്പേസ് വരുന്നുണ്ട് ഇതിനൊക്കെ. പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്ക് ഉപകാരപ്പെടുന്ന ഒരു ബാഗാണ്.
ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ ബാഗിനും നിങ്ങൾ പത്ത് ഐറ്റം ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടോ?
ഓ തീർച്ചയായിട്ടും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുകളിലോട്ടുള്ള എല്ലാ ബാഗുകളും, സ്കൂൾ ബാഗുകൾക്കും കോളേജ് ബാഗുകൾക്കും എല്ലാം നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഈ സാധനങ്ങളെല്ലാം കസ്റ്റമർക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ്.
പ്രിന്റഡ് ബാഗുകൾ, ചാർലി ബാഗുകൾ, വിവിധതരം കളറുകളിലുള്ള ബാഗുകൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം ബാഗുകൾ, റെക്സിൻ ടൈപ്പ് ബാഗുകൾ എന്നിങ്ങനെയുള്ള വിവിധതരം ബാഗുകളുടെ വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. ബാഗുകൾ വാങ്ങുമ്പോൾ മഴ നനയാതിരിക്കാൻ റെയിൻ കവറും സൗജന്യം. വിവിധതരം ചെരുപ്പുകൾ, സ്കൂൾ ഷൂകൾ എന്നിവ വൻപിച്ച വിലക്കുറവിൽ ഇവിടെ നിന്നും വാങ്ങാവുന്നതാണ്.
ഇത് നമ്മുടെ സ്കൂൾ ഷൂവിൻ്റെ കളക്ഷനാണ്. നമ്മുടെ ഈ നമ്മുടെ ഏരിയയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്കൂളിലേക്ക് വേണ്ട സ്കൂൾ ഷൂസുകളും പല മോഡലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്ന എല്ലാ സ്കൂൾ ഷൂവിൻ്റെയും കൂടെ ഓരോ ജോഡി ഷോക്സ് നമ്മളിപ്പം കോംപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്കൂൾ ഷൂ വാങ്ങുമ്പോൾ ഒരു പത്ത് നാൽപ്പത് രൂപ വിലയുള്ള ഒരു ഷോക്സ് ഫ്രീ കിട്ടുക എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഒരുപാട് പൈസ അവർ മാതാപിതാക്കൾ കുട്ടികൾക്ക് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു വിലക്കുറവിൻ്റെ ഒരു മാഹാത്മ്യമായിട്ടാണ് നമ്മൾ ഫാക്ടറി സൈഡിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. എല്ലാ സ്കൂളിലേക്ക് വേണ്ട സ്കൂൾ ഷൂസുകളും അവൈലബിൾ ആയിട്ടുള്ള കളറിലുള്ള സ്കൂൾ ഷോക്സുകളും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എല്ലാ കളറുകളുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഉള്ള ബ്ലാക്ക്, ബ്ലൂ, ബാക്കി കളറുകളൊക്കെ അകത്തിരിപ്പുണ്ട്. എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്.
നല്ല വെറൈറ്റിയാണ്, ഒരുപാട് സെലക്ഷൻസുണ്ട്.
ആ ആ
പ്രൈസും വളരെ റീസണബിൾ പ്രൈസ് തന്നെയാണ്.
ആ
ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നിരുന്നു, ഇപ്രാവശ്യം വീണ്ടും വന്നു. കൊള്ളാം, വളരെ നന്നായിരിക്കുന്നു.
മോന് ഇഷ്ടപ്പെട്ട ബാഗ് കിട്ടിയോ?
അകറ്റി.
സൂപ്പറാണോ?
സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് പലയിടത്തേക്ക് ഓടി നടക്കാതെ ഇനി അഞ്ചലിലെ ഭാരത് ഫാക്ടറി സെയിലിലേക്ക് വന്നാൽ കുട്ടികൾക്കാവശ്യമായ എല്ലാ സ്കൂൾ സാധനങ്ങളും ഒരുമിച്ച് തിരഞ്ഞെടുക്കാം.